എല്ലാവർക്കും Malayalm vayanamuriയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു മോട്ടിവേഷണൽ സ്റ്റോറിയാണ്, വിജയിച്ചു വന്ന ബാലന്റെ കഥ. കഥയിലേക്ക് പോകാം. മലകളും കാടുകളും ചുറ്റി നിൽക്കുന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ രഘു എന്ന ഒരു പാവപ്പെട്ട ബാലൻ ജീവിച്ചിരുന്നു. അവൻ്റെ പിതാവ്, മാതാവ്, അനിയത്തി ഇവരാവശ്യത്തിനും വേണ്ടി അവൻ ഓരോ ദിവസവും വരുമാനം കണ്ടെത്തേണ്ടി വരും. ഇരുന്ന നിലം, ചോർന്ന മേൽക്കൂര, രാത്രിയിൽ കയറി വരുന്ന മഴ എല്ലാം അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. പക്ഷേ രഘുവിനുള്ളിൽ ഒരു പ്രകാശമുണ്ടായിരുന്നു. അത് എന്താണെന്നറിയണ്ടേ? ഞാൻ എൻ്റെ കുടുംബത്തെ ഉയർത്തണം, ഒരു ദിവസം ഞാൻ വലിയ ഒരാളാകും എന്നൊരു സ്വപ്നം. അതിനായിട്ട് രഘു തൻ്റെ ആദ്യ പടികൾ ചെയ്യുവാൻ ആരംഭിച്ചു. രഘു പഠനത്തിൽ സാധാരണക്കാരനായിരുന്നു, പക്ഷെ പരിശ്രമത്തിൽ അസാധാരണക്കാരനും. അവൻ പകൽ ജോലി ചെയ്തു, രാത്രി പഠിച്ചു. വേനൽക്കാലത്ത് കല്ലറകൾ വെട്ടി, മഴക്കാലത്ത് വേലകൾ ചെയ്തും പണം നേടി. ഓരോ രാത്രിയും ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ചി ചിരി, ഭാവി എന്നെ കാത്തിരിക്കുന്നു. ഒരു ദിവസം അവൻ അല്പം പണം സൂക്ഷിച്ച് പട്ടണത്തിലേക്ക് പോയി. അവിടെ ഒരു മോട്ടിവേഷൻ ക്ലാസ് നടക്കുകയായിരുന്നു. അവൻ ആദ്യമായി കേട്ട വാക്കുകൾ: വിജയം പെട്ടെന്ന് വരില്ല, പക്ഷേ വരും. തളരുന്നവർക്കല്ല, താങ്ങി നിൽക്കുന്നവർക്കാണ് വിജയം. ഈ വാക്കുകൾ അവൻ തൻ്റെ ഹൃദയത്തിൽ കുത്തിവെച്ചു. ജീവിതം എളുപ്പമല്ലായിരുന്നു. പിതാവിന് അസുഖം ബാധിച്ചു, ജോലി നഷ്ടപ്പെട്ടു, വീട്ടിലെ കടം വർദ്ധിച്ചു. രഘുവിൻ്റെ സ്വപ്നം അകലുന്ന പോലെ തോന്നി. അച്ഛാ, ഞാൻ തോൽക്കുകയാണ്, അവൻ അച്ഛനോടൊരു ദിവസം പറഞ്ഞു. പിതാവ് കിടപ്പിലിരിക്കുമ്പോഴും ഒരു വാക്കു മാത്രമാണ് മകനോട് പറഞ്ഞത്: മകനെ, മനുഷ്യശക്തി അവൻ്റെ പേശികളിൽ അല്ല, അവൻ്റെ മനസ്സിലാണ്. ഈ വാക്കുകൾ രഘുവിന് വീണ്ടും ഊർജം നൽകി. അങ്ങനെ ഗ്രാമം വിട്ട് വലിയ നഗരത്തിലേക്ക് പോയപ്പോൾ യഥാർത്ഥ പരീക്ഷണങ്ങൾ തുടങ്ങി. ജോലി കിട്ടാതെ കറങ്ങി നടന്നു. ഒന്ന് കിട്ടിയാൽ ശമ്പളം കുറവായിരിക്കും. കുറേ രാത്രികൾ വിശന്നുറങ്ങേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അവൻ പിന്മാറിയില്ല. നഗരത്തിൻ്റെ പുസ്തകശാലയിൽ സെൽഫ് ഹെൽപ്പ് പുസ്തകങ്ങൾ വായിച്ചു. ഓരോ ദിവസവും ഒരു വാചകം: ഇന്ന് ഞാൻ ഇന്നലത്തേക്കാൾ നല്ലവൻ ആകണം. ഒരു ദിവസം ഒരു വലിയ കമ്പനിയുടെ മുന്നിൽ ക്ലീനിംഗ് ജോലി ചെയ്യുമ്പോൾ അവിടെ വന്ന സിഇഒ രഘുവിനെ ശ്രദ്ധിച്ചു. രഘു കഠിനമായി നല്ല മനസ്സോടെ ജോലി ചെയ്യുന്നത് കണ്ട് സിഇഒ ചോദിച്ചു, "നീ എന്തിന് ഇവിടെ ജോലി ചെയ്യുന്നു? നിന്റെ കണ്ണുകളിൽ ഒരു തെളിച്ചമുണ്ട്. " രഘു ചിരിച്ചു. "സർ, ഞാൻ ഉയരാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ അവസരം കിട്ടിയില്ല. " സിഇഒ പറഞ്ഞു, "അവസരങ്ങൾ ലഭിക്കുന്നില്ല, സൃഷ്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. " അവൻ രഘുവിന് ഒരു ചെറിയ ഇന്റേൺഷിപ്പ് അവസരം കൊടുത്തു. രഘു ഓരോ കാര്യവും നല്ല മനസ്സോടെ ചെയ്തു. വായിച്ചു, പഠിച്ചു, ശ്രമിച്ചു, വീണു, പിന്നെ വീണ്ടും എഴുന്നേറ്റു. അവൻ പിന്നീട് കമ്പനിക്ക് ഒരു വിലപ്പെട്ട ആളായി. ചിലർ അസൂയപ്പെട്ടു, ചിലർ പരിഹസിച്ചു. പക്ഷേ അവൻ ഒരു വാക്ക് ഓർത്തു: ശക്തനെ ആരും ചോദ്യം ചെയ്യില്ല. മാസങ്ങൾക്ക് ശേഷം അവൻ പ്രമോഷൻ നേടുകയും പുതിയ പ്രൊജക്ട്സ് കൈകാര്യം ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. ഒരു ദിവസം കമ്പനി വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലകപ്പെട്ടു. സിഇഒ തന്നെ റിസൈൻ ചെയ്യേണ്ടി വന്നു. കമ്പനി അടയ്ക്കുന്നു എന്ന് എല്ലാവരും കരുതിയപ്പോൾ ബോർഡ് ഒരു തീരുമാനമെടുത്തു: രഘുവാണ് കമ്പനി രക്ഷിക്കാൻ സഹായിക്കുന്ന വ്യക്തി. അവൻ ചിന്തിച്ചു, ഈ യാത്രയിൽ ഞാൻ എത്രയോ തവണ വീണിട്ടുണ്ട്. ഇതും അതുപോലെ ഒരു പരീക്ഷണമാണ്. അവൻ കുറേ ഐഡിയാസ് ഉറങ്ങാതെയും മീറ്റിങ്ങുകളിലൂടെയും വെച്ചുമൊക്കെ അവൻ കുറേ ഐഡിയാസ് കമ്പനിയിലേക്ക് കൊണ്ടുവന്നു. അത് വിജയിപ്പിക്കാനും അവന് കഴിഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞ് രഘു തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങിയപ്പോൾ എല്ലാവരും വിസ്മയിച്ചു. അവൻ സാധാരണ ഒരു ബാലനല്ല, ഇനി സ്വപ്നം സാക്ഷാത്കരിച്ച ഒരു മനുഷ്യൻ. അവൻ ഗ്രാമത്തിൽ സ്കൂൾ, ലൈബ്രറി, ആശുപത്രിയൊക്കെ പണിതു. പിതാവ് അദ്ദേഹത്തെ കണ്ടു പറഞ്ഞു, "മകനേ, നീ ചെയ്തത് ഞങ്ങളുടെ സ്വപ്നമാണ്. " ഒരു വലിയ മോട്ടിവേഷൻ ക്ലാസ്സിൽ രഘു പറഞ്ഞു, "ജീവിതം നിങ്ങളെ എത്ര തവണ വീഴ്ത്തിയാലും നിങ്ങൾക്ക് ഒരു തവണ മാത്രം എഴുന്നേൽക്കാൻ ധൈര്യമുണ്ടെങ്കിൽ ലോകം നിങ്ങളെ തടയാൻ കഴിയില്ല. വിജയം ഉടനടി വരില്ല, പക്ഷേ വരുന്നത് തുടർച്ചയായ ശ്രമത്തിന്റെയും ഉറച്ച മനസ്സിന്റെയും മുന്നിലാണ്. " ഇതിൽ നിന്നും നമുക്ക് കിട്ടുന്ന പ്രധാന പാഠങ്ങൾ എന്തൊക്കെയാണ്? സ്വപ്നം വലുതാക്കണം, പക്ഷേ അതിനായി നമ്മുടെ മനസ്സും വലുതാകണം. പരാജയം നിങ്ങളുടെ ശത്രുവല്ല, അത് നിങ്ങളുടെ ഗുരുവാണ്. അവസരം ലഭിക്കേണ്ടതല്ല, അത് നമ്മൾ സൃഷ്ടിച്ചെടുക്കേണ്ടതാണ്. ഒരിക്കലും നിങ്ങൾ കൈവിടുന്നെങ്കിൽ നിങ്ങളുടെ കഥ അവിടെ തന്നെ അവസാനിക്കുന്നു. ശ്രമം തുടരുന്നവർക്ക് ലോകം വഴിമാറി നിൽക്കും. ഇത് നൽകുന്നത് നമുക്ക് വലിയ പാഠമാണ്. പരിശ്രമിച്ചാൽ നമുക്കെന്തും നേടിയെടുക്കാൻ സാധിക്കും. പരിശ്രമത്തിന്റെ ശക്തി, അതേപോലെ തന്നെ പരാജയങ്ങളെ അതിജീവിക്കുന്ന രഹസ്യങ്ങൾ, അതിന് നമുക്ക് കഴിഞ്ഞെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഉയർന്നു വരും. ആത്മവിശ്വാസം ഉയർത്തുന്ന ജീവിത പാഠങ്ങൾ ഉൾക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. വിജയം ഒരിക്കലും നമ്മളെ തളർത്തുകയില്ല. ഈ ഒരു സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു സ്റ്റോറിയുമായിട്ട് വരാം. നന്ദി.